250 ടൺ ഒറ്റക്ക്. അപ്പം ഇതുപോലെ ഒന്നുകൂടി ഉണ്ടെങ്കിൽ 500 ടണ്ണുള്ളത് അവർക്ക് ഒരുമിച്ച് അങ്ങോട്ട് രണ്ടാളും കൂടി ഒന്ന് മനസ്സ് വെച്ചാൽ ഒരുമിച്ച് എടുത്തു വെക്കട്ടോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് നഗരത്തിന്റെ വികസനത്തിന്റെ ഭാഗമായി ചെറുവണ്ണൂർ ഭാഗത്ത് നടക്കുന്ന ഫ്ലൈ ഓവർ വർക്കിന്റെ കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. എവിടെയൊക്കെ വർക്ക് എവിടെയൊക്കെയായി എന്തൊക്കെയായി അപ്ഡേഷൻ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പം ഞാൻ നമ്മുടെ കോഴിക്കോട് ടൗൺ ഏരിയയിൽ നിന്ന് വരുന്ന പോസ്റ്റ് ഓഫീസ് ഭാഗത്തുനിന്ന്, അതായത് പോസ്റ്റ് ഓഫീസിൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മുടെ ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ആരംഭിക്കുന്നത്. അപ്രോച്ച് റോഡ് ആ ഭാഗത്തേക്ക് 750 മീറ്റർ നീളത്തിൽ വരുന്ന നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം ഈ തലക്കിലേക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത് കൊണ്ട് അവിടുത്തെ വർക്ക് എന്തായെന്ന് അറിയില്ല. ഈ ഭാഗത്തെ ലാസ്റ്റ് പിയർ ക്യാപ്പ് വാർക്കുന്ന ജോലികളാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ ഹൈ സ്പീഡിലാട്ടോ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് പിയർ ക്യാപ്പ് ഓക്കെ, അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം രണ്ട് സർവീസ് റോഡ് വരെ ഉഷാറായിട്ട് ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലോക്കായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ഒരു സർവീസ് റോഡ് എന്തായാലും ഉഷാറായിട്ട് ടാർ ചെയ്തതിനോട് വാഹനങ്ങൾ കുറേയൊക്കെ ബ്ലോക്കില്ലാതെ കഴിച്ചിലാവും. ഇന്നത്തെ ഈ വൈകിട്ടാണ് അപ്പോൾ ഏകദേശം 6 മണി സമയത്തോടെ അടുപ്പിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വരുന്നത്. ഏതായാലും ഇപ്പം ബ്ലോക്കില്ലാതെ ഏകദേശം കഴിച്ചില്ല. ആ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ എന്താ സ്ഥിതി അറിയില്ല കേട്ടോ. നീട്ടത്തിലുള്ള നമ്മുടെ പിയർ ക്യാപ്പ് കേട്ടോ. നാല് വരിപ്പാത കേട്ടോ. നാല് വരിപ്പാത, ഒറ്റ തൂണിലുള്ള നാല് വരിപ്പാത, അടിപൊളി. എന്തായാലും ബോക്സ് ഗേഡർ അല്ല കേട്ടോ, സാധാ ഗേഡർ തന്നെയാണ്. അവിടെ ഇതിന് മുമ്പ് അവർ നിർമ്മിക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ ബോക്സ് ഗേഡർ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ഉള്ള വർക്കാണ്. ഇത് ഗേഡർ ആയതുകൊണ്ട് അവർ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യും എന്ന് വിചാരിക്കുന്നു അല്ലേ. ഇരുടായി വർക്ക് രാത്രിയിലും നടക്കുന്നുണ്ടാകണം അല്ലേ. ഇവിടെ പിയർ ക്യാപ്പ് വാർക്കാണ് കേട്ടോ. അതിൻ്റെ രണ്ടാമത്തത്. പിന്നെ 3ഉം 4ഉം 5ഉം ജംഗ്ഷനിൽ കണക്കായിട്ടാണ് അവിടെ പിയർ വാർക്കുന്ന ജോലികളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ദാ പിയർ വാർക്കുന്ന ജോലികൾ നടക്കുന്നുണ്ട്. ഈ ജംഗ്ഷനിൽ സംഭവം നമ്മുടെ ഈ ജംഗ്ഷനിലൂടെയുള്ള യാത്ര കുറച്ച് മുമ്പേ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബ്ലോക്കില്ലാതെ കഴിച്ചിലാകുന്നത്. നമ്മുടെ ബേപ്പൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അതുവഴി അങ്ങനെ വന്നിട്ട് സർവീസ് റോഡിൽ കയറാനുള്ള ഒരു ഗ്യാപ്പൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിലേ അങ്ങനെ വരണം. അതുകൊണ്ടാണ് രണ്ട് ഭാഗത്ത് സർവീസ് റോഡ് റെഡിയാക്കിയത് കൊണ്ട് വാഹനങ്ങൾ വലിയ ബ്ലോക്കില്ലാതെ കഴിച്ചിലാകുന്നുണ്ട് കേട്ടോ. ഈ സെൻട്രൽ ഭാഗത്തുള്ള യാത്ര ആകുമ്പോഴാണ് ഇവിടെ കൂടുതൽ ബ്ലോക്ക് സംഭവിച്ചിരുന്നത്. ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ എവിടുന്നും കഴിച്ചിലാകാം.
ഇവിടെ പിയർ ക്യാപ്പ് വാർക്കാൻ തുടങ്ങിയിട്ടില്ല ഇതിന്റെത്. അതിന് തൊട്ടപ്പുറത്തുള്ള പൈലിംഗ് ക്യാപ്പ് വാർക്കുന്ന ജോലികളുടെ കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ലാസ്റ്റിലേക്ക് അവിടെ കാര്യമായിട്ട് എന്തോ വർക്ക് നടക്കുന്നുണ്ടല്ലോ. അവിടെ പോയി നോക്കട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അപ്പം നമ്മൾ പോകുമ്പോഴുള്ള വീഡിയോ ഉണ്ടാവില്ല. ഇവിടെ പിയർ ക്യാപ്പൊക്കെ പൈലിംഗ് ക്യാപ്പൊക്കെ വാർത്ത് സെറ്റാക്കി റെഡിയാക്കി വെച്ചു. ഇനി അതിൻ്റെ ബോക്സ് വെച്ചിട്ട് അത് വാർക്കാനുണ്ട് ഇവിടെ. അവിടെ ഗാർഡർ ലോഞ്ചിങ്ങിനുള്ള ഗാൻട്രി ക്രെയിനൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അവിടേക്ക് എത്തട്ടെ. അവിടെ തലക്കലേക്കുള്ള കാഴ്ചകൾ കാണിക്കാൻ അവിടേക്ക് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഇതാ ഇതിൻ്റെ പിയർ ക്യാപ്പ് പൈലിംഗ് ക്യാപ്പൊക്കെ വാർത്ത് സെറ്റാക്കി. ഇപ്പം ഏതായാലും 750 മീറ്റർ നീളത്തിൽ 4 വരി പാത, 16 മീറ്റർ വീതി, മൊത്തത്തിൽ 27 മീറ്റർ വീതിയിലാട്ടോ ഈ റോഡിൻ്റെ നിൽപ്പ്. സർവീസ് റോഡടക്കം 4 വരിപ്പാത ഒറ്റ തൂണിൽ. അതൊന്നും ഇവർക്കൊന്ന് സിമ്പിളാട്ടോ. 4 വരിപ്പാത ഒറ്റ തൂണിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 വരിപ്പാത ഒറ്റ തൂണിൽ ബോക്സ് ഗേഡറോടുകൂടി നമ്മുടെ കാസർഗോഡ് അവർ നിർമ്മിച്ചത്. അത് ഗംഭീരമായിട്ടാണ് ഉദ്ഘാടനം. വാഹനങ്ങളൊക്കെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട് അവിടെ. യെസ്, അതാ അവിടെ ഗാൻട്രി ക്രെയിനൊക്കെ അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാഡറുകളൊക്കെ അവർ സിമ്പിളായിട്ട് എടുത്തു വെക്കാനുള്ള പരിപാടിയാണല്ലോ. നമുക്ക് അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടാണിപ്പം നമ്മുടെ ഫറോക്ക് പാലത്തിൻ്റെ അങ്ങോട്ട്, പഴയ പാലത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന റോഡാണ്. ഇവിടെ അവർ ഭാഗം തുറന്നു കൊടുക്കാതെ നിവൃത്തിയില്ലല്ലോ. അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളൊക്കെ മറ്റ് ഫറോക്ക് പുതിയ പാലം അവിടെ ഫുള്ള് ബ്ലോക്കാവും. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് അവർ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാലും ബ്ലോക്കുകളൊന്നും ഇല്ല കേട്ടോ അവിടെ. ഇവിടെ കാൽനട യാത്രയൊക്കെ ദുഷ്കരാട്ടോ. ഏതായാലും സർവീസ് റോഡ് ഈ ഭാഗത്തൊക്കെ കറക്റ്റ് വലിയ വാഹനങ്ങൾക്ക് പോകാനുള്ളതാണ്. ഡ്രെയിനേജിൻ്റെ സ്ലാബ് കുറേ ഭാഗം അവർ വാർത്തിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഒഴിവുള്ള സ്ഥലങ്ങളിൽ അവർ ഇരുമ്പിൻ്റെ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. യെസ്, ഇവിടെ ഗാൻട്രി ക്രെയിനൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ ആ ഭാഗത്ത് സെറ്റാക്കി കഴിഞ്ഞു. ഈ ഭാഗത്ത് ഒരു ഭാഗം ഡേഞ്ചർ അവസ്ഥയിലായി. ഇതിന് നിപ്പ് കണ്ടാൽ പേടിയാട്ടോ. അതിൻ്റെ അപ്പുറത്ത് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാഡറുകൾ വാഹനങ്ങളിലേക്ക് എടുത്തു വെക്കാൻ സെറ്റായിട്ടോ. ഇതിൻ്റെ ഉപയോഗം ഇതന്നെ കേട്ടോ കാര്യമായിട്ട്. ഈ ഗാഡർ പൊക്കിയിട്ട് ഇത്രയും ഇതിപ്പം 2 ഗാഡർ അതാ അവിടെ. ഇതിൻ്റെ ട്രാക്ക് എത്രത്തോളം വെക്കുന്നോ അതിനനുസരിച്ച് ഈ ക്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കേട്ടോ. ഇവിടെ വരാണിപ്പോൾ അവിടെ വെച്ചത്. അവിടെ ഒരു ബെൻഡുണ്ടല്ലോ.
നല്ലൊരു ബെൻഡ് ഇട്ടില്ല, ആ ബെൻഡിൽ അങ്ങനെ പോകും. ഇതുവരെ കുറച്ചുകൂടി മുന്നോട്ട് അങ്ങനെ പോട്ടോ ഈ ക്രെയിന്. അപ്പോൾ അതുവരെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഗേഡറുകൾ ഈ വാഹനങ്ങളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ഇതുപോലുള്ള ക്രെയിൻ കൊണ്ട് ആ ഗേഡർ ലോഞ്ചിങ് നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കുന്ന ആ പരിപാടി കേട്ടോ. ഏതായാലും അവിടെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഈ ലാസ്റ്റിലേക്ക് ഇനി നടക്കാനുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ ഗാൻട്രി ക്രെയിൻ്റെ വർക്കുകളൊക്കെ അവർ ഉഷാറായിട്ട് സെറ്റപ്പാക്കി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും നമ്മുടെ ഊരാളുങ്കൽ ഈ ക്രെയിൻ ഉണ്ടല്ലോ, പുതിയ ക്രെയിനാട്ടോ. കണ്ടിട്ട് നല്ല നല്ല ഫ്രഷ് ക്രെയിനാണല്ലോ. ഗൂഗിളിൽ അടിച്ചു നോക്കിയിട്ടേ ഇതിനെത്ര വരുന്നുണ്ട് അറിയാം വില? ഏകദേശം 6 കോടിയോളം രൂപ വില വരുന്നുണ്ട് കേട്ടോ. വേണം അടിച്ചു നോക്കി. ആ ഗേഡറുകൾ ഇനിയും ഒരുപാട് വാർക്കാനുണ്ട് കേട്ടോ. 1 2 3 4 5 6, ഏകദേശം ഒരു 18 എണ്ണ ഇവിടുന്ന് കണ്ടിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. ഒരു 1 2 3 4 5 6 പിയറിൻ്റെ മുകളിലേക്ക് 6 ഗേഡർ വരും കേട്ടോ. അപ്പോൾ ഒരുപാട് ഗേഡർ ഇനിയും വാർക്കാനുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റിയതിന് ശേഷമായിരിക്കും ഇനി വാർപ്പ് എനിക്ക് തോന്നുന്നല്ലേ, അങ്ങനെ ആയിരിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു 3 പിയർ ക്യാപ്പ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേഗം അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാം. അപ്പുറത്തെ ഭാഗത്തേക്ക് പില്ലറിൻ്റെ പണികളൊക്കെ വാർക്കാനും അടിയിൽ പൈലിംഗ് ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് വരെ ചെയ്യാനുണ്ട്. പുറം ഭാഗത്തൊന്നും വാർത്ത് വെക്കാനൊരു ഏരിയ ഇല്ല കേട്ടോ. ടൗൺ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ തിരക്ക് പിടിച്ച ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് പിടിച്ച ഏത് കമ്പനിക്കായാലും കോഴിക്കോട് ടൗണ്, അതുപോലെ വലിയ വലിയ ടൗണുകളൊക്കെ കേട്ടോ, എറണാകുളം ആയാലും തൃശ്ശൂരായാലും തിരുവനന്തപുരം ആയാലും ഇനി മലപ്പുറം ആയാലും കണ്ണൂരായാലും ഇപ്പം എല്ലാ ടൗണുകളും നല്ല വാഹനത്തിരക്കായതുകൊണ്ട് ഒരു വർക്ക് ഏറ്റെടുത്ത് ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാസ്ക്കാണ്, വലിയ ടാസ്ക് തന്നെയാണ്. ആ ഗാൻട്രി ക്രെയിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ആണ് അവിടെ തന്നെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ക്രെയിന്, ഇത് ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ 250 ടണ്ണ് പൊക്കാൻ പറ്റിയ ക്രെയിനാണ് തോന്നുന്നത്. 250 ടണ്ണ് ഒറ്റക്ക്. അപ്പം ഇതുപോലെ ഒന്നുകൂടി ഉണ്ടെങ്കിൽ 500 ടണ്ണുള്ളത് അവർക്ക് ഒരുമിച്ച് അങ്ങോട്ട് രണ്ടാളും കൂടി ഒന്ന് മനസ്സ് വെച്ചാൽ ഒരുമിച്ച് എടുത്തു വെക്കട്ടോ. ഈ വർക്ക് കഴിയണ വരെ ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നങ്ങോട്ട് ഒന്ന് ശ്രദ്ധ വിട്ടാൽ വാഹനം പോവാ. നടക്കുന്ന ആളുകളൊക്കെ ഭയങ്കര റിസ്ക് ആയിട്ട് തന്നെയാണ്. ഇവിടെ ഇനി ഇതാ ഫുട്പാത്തിന്റെ സ്ലാബുകളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും ഭാഗത്തു കൂടി ആളുകൾ സൈഡിൽ കൂടി നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ക്കാണ്. ആ ബടാ കമ്പി ബാഹർ ജായക ഭായി.
അന്തിക്കാരൻ എൻ്റെ കാലിലൊരു കമ്പി കേട്ടോ. 20-ൻ്റെ ഏകദേശം ഒരു 15 കിലോ വെയിറ്റ് ഉണ്ടാവും. അതൊക്കെ അറിയണമെങ്കിൽ പെറുക്കൽ കണ്ട അപ്പം കൊണ്ടുപോകും. എന്നെ കണ്ടപ്പോൾ എന്തോ ഓർമ്മയിൽ വന്ന ഞാൻ പൊക്കാൻ വന്ന ആളാ വിചാരിച്ചിട്ടായിരിക്കും. ഏതായാലും അതന്നെ ഇവിടെ ഫുട്പാത്തിന്റെ സ്ലാബൊക്കെ വാർക്കാണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടക്കണ അവിടുന്ന് ഒരു പ്രായമായ ആളിപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതൊക്കെ റിസ്ക്കാണ് അവർക്ക്. ഏതായാലും പണി കഴിയണവരെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 5 മാസം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മുടെ ചെറുവണ്ണൂർ ഫ്ലൈ ഓവറിൻ്റെ വർക്ക്. 5ഓ 6ഓ മാസമൊക്കെ വെയിറ്റ് ചെയ്താൽ ഊരാളുങ്കൽ ഇത് ഫിനിഷ് ചെയ്ത് കൈ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ചെറുവണ്ണൂർ ഫ്ലൈ ഓവറിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നിങ്ങൾ ഏതായാലും ഗാൻട്രി ക്രെയിനൊക്കെ സെറ്റാക്കുന്നുണ്ട്. സെറ്റാക്കി കഴിഞ്ഞ് എടുത്തു വെക്കുന്ന കാഴ്ചകൾ എന്തായാലും ഞാൻ വീഡിയോ സെറ്റാക്കി വിടുന്നതായിരിക്കും. അത് എൻ്റെ ഒരു വാശിയാട്ടോ. ഇവിടെ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച ഉണ്ടെങ്കിലും അത് ഞാനത് ഫുള്ളായിട്ട് ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അതെല്ലാ ഭാഗത്തും ഞാൻ എൻ്റെ തൊട്ടടുത്താണെന്നുണ്ടെങ്കിൽ കേട്ടോ, ഓവർ ദൂരത്തെ കാണുന്നുണ്ടെങ്കിലേ വിട്ടുപോവുള്ളൂ. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞാൻ നല്ല വീഡിയോ സെറ്റാക്കി വിടുന്നതായിരിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ, ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അഥവാ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഇതൊക്കെ ചെയ്താൽ ഇട്ടാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.